ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇതുവരെ ബിഗ് ബോസ് എന്ന ഒരു പരിപാടിയെ കുറിച്ച് ഞാൻ ഇതുവരെ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. വീഡിയോ ഇടേണ്ട ആവശ്യമില്ല, കാരണം ഞാൻ വീഡിയോ കാണാറില്ല, വീഡിയോ എനിക്ക് ഇഷ്ടമല്ല. പക്ഷേ എന്നെ ഒരാൾ ആ വീഡിയോ അയച്ചു തന്നിട്ട്, എനിക്കൊരാൾ വീഡിയോ അയച്ചു തന്നിട്ട് ഈ കുട്ടിനെ കുറിച്ച് എന്താണ് പ്രതികരിക്കാത്തതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് പിന്നെ താല്പര്യമില്ലാത്ത കാര്യമാണ് ഈ എന്താ പറയാ ഈ ബിഗ് ബോസിലത്തെ ആൾക്കാരിനെയൊക്കെ എടുത്തിട്ട് വീഡിയോ ചെയ്യാന്നുള്ളത് എനിക്ക് തീരെ താല്പര്യമില്ലാത്ത കാര്യമാണ്. പക്ഷെ ആ കുട്ടി ഞാൻ ഇഷ്ടപ്പെടുന്ന മുസ്ലിം സമുദായത്തിലൊരു കുട്ടിയായതുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. പേര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ജാസ്മിൻ ജാഫർ. ഞാൻ ആ കുട്ടിന്റെ വീഡിയോ ഞാൻ കാണാറുണ്ട്. ആ കുട്ടി പിന്നെ കല്യാണം ഉറപ്പിച്ചിട്ട് ആ കല്യാണം നിന്നു പോയ സമയത്ത് ആ കുട്ടിയുടെ ആ ഡിപ്രഷനും സങ്കടവും ഇതൊക്കെ കണ്ടപ്പോ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി കേട്ടോ. എന്താ അത്, എന്ത് പറ്റിയിട്ടുണ്ടാവോ? അപ്പൊ സോഷ്യൽ മീഡിയയിൽ ഈ കുട്ടി ഒരുപാട് ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യണതുകൊണ്ട് അവർക്ക് ഇഷ്ടം ഉണ്ടാവില്ല. അപ്പൊ ഒരു പെൺകുട്ടിയുടെ ഇഷ്ടം അവർക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നുണ്ടാവില്ല. അപ്പോ അവൾ അതുകൊണ്ട് അത് ബ്രേക്കപ്പ് ആയതായിരിക്കും. അപ്പൊ എന്തായാലും കുഴപ്പമില്ല, ആൾക്ക് ആൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിച്ചോട്ടെ. അങ്ങനെ ഞാൻ സത്യം ദൈവത്താണ് ഞാൻ പറയുന്നത്, ഈ ഒരു പുണ്യ റമദാൻ മാസത്തിൽ ഞാൻ നുണ പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ അങ്ങനെ ചിന്തിച്ചു പോയി, ശരി അവളെ വെറുതെ വിട്ടേക്കൂ, അവൾക്ക് അവളുടേതായ രീതിയിൽ അവൾ ജീവിച്ചോട്ടെ എന്ന്. പക്ഷേ 2 ദിവസം മുന്നെയാണ് എന്താണ് ജാസ്മിൻ ജാഫറിന്റെ പിന്നെ അതായത് വേണ്ടാന്ന് വെച്ച ആ ഒരു ഇക്ക മുന്നക്ക അദ്ദേഹം ഒരു വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാനും അവളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ഞങ്ങള് പിരിഞ്ഞിട്ട് തന്നെ ഒരുപാട് മാസങ്ങളായി, പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഞാൻ കണ്ടു. അപ്പൊ ഇതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് അയച്ചു തന്ന വീഡിയോ പോലും ഞാൻ ശ്രദ്ധിച്ചില്ല. അങ്ങനെ ഞാൻ ആ വീഡിയോ കാണുമ്പോൾ ഈ വീഡിയോ കാണുന്നത് ചെറിയ കുട്ടികളില്ലേ, ചെറിയ കുട്ടികൾ വരെ വലിയ ആളുകൾ വരെ കാണും. ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെ ഈ പിന്നെ ബിഗ് ബോസ് കാണുന്നവരാണ്. പക്ഷേ അതിൽ ഒരുപാട് നെഗറ്റീവ്സും ഉണ്ട്, ഒരുപാട് പോസിറ്റീവ്സ് ഉണ്ട്. ഒരുപാട് നമ്മളൊരു പ്രോഗ്രാമിന് പോയിരിക്കുകയാണ്, ഞാൻ പൊതുവായിട്ട് പറയണം, നമ്മളൊരു പ്രോഗ്രാമിന് പോയിരിക്കുകയാണ്, നമ്മുടെ നാല് ചുറ്റും അവിടെ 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 ക്യാമറയുണ്ട്. അത് നമ്മൾക്ക് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ മുന്നേ ബിഗ് ബോസ് കണ്ടിട്ടുള്ള ആളുകളാണെങ്കിൽ നമുക്കത് മനസ്സിലാവും. ഞാൻ ഒട്ടും കണ്ടിട്ടില്ല എന്നല്ല, ഞാൻ ഇടയ്ക്കൊക്കെ കണ്ടിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ ഞാൻ ശ്രദ്ധിക്കും, ഇതൊക്കെ എന്തോ ഇവര് കാട്ടിക്കൂട്ടുന്നത്, ഫുള്ളും നമ്മൾ കാണുന്നതല്ലേന്ന്. അപ്പൊ നമ്മൾ ഇത്രയും ചിന്തിക്കണം, നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ വെൽ പ്രിപ്പയർഡ് ആയിട്ട് പോവുക. ആരോടും ദേഷ്യമൊക്കെ വേണം, കുറച്ച് ചെറിയ പ്രാങ്ക് പോലെയൊക്കെ കാണിച്ചിട്ട്, എന്നാലേ ആളുകൾക്ക് അത് കണ്ട് രസിക്കാൻ പറ്റുള്ളൂ. അതൊരു ഇപ്പോഴത്തെ കാലഘട്ടം അങ്ങനെയാണ്. ഒരു പ്രാങ്ക് ആണ് പറയുമ്പോൾ എല്ലാവരും അത് കണ്ട് രസിക്കുന്ന ഒരു കാലഘട്ടമായി നമ്മുടെ. പക്ഷെ അത് എപ്പോഴും അതിങ്ങനെ ഒരുമാതിരി മറ്റുള്ളവരെയും കൂടെ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിലുള്ള പിന്നെ ദേഷ്യപ്പെടലുകള്, പിന്നെ എന്താ പറയാ, നമ്മൾ വിചാരിച്ച ആളെ അല്ല ആ ബിഗ് ബോസിൽ പോയ ആളുകളൊന്നും. അപ്പൊ ഞാനിപ്പോ ജാസ്മിനെ നോക്കുമ്പോ ജാസ്മിൻ ഞാൻ വിചാരിച്ചോ, ഞാൻ മനസ്സിൽ വിചാരിച്ചോ ആളെ അല്ല അവിടെ. ഭയങ്കര സാമർത്ഥ്യക്കാരിയും ഭയങ്കര തന്റേടിയുമാണ് അവള്. അവളെ കാണുമ്പോ തന്നെ അറിയാം. പിന്നെ അവളുടെ അച്ഛനെ വയ്യ, അവളുടെ ഉപ്പാക്ക് വയ്യ എന്ന് പറഞ്ഞിട്ടും പിന്നെ വിളിച്ചു എന്നും പിന്നെ എന്താണ് പള്ളി കമ്മിറ്റിയിൽ നിന്ന് ഇവളെ പുറത്താക്കാൻ പോകുന്നു, അതൊക്കെ ഗോസിപ്പാണോന്നൊന്നും എനിക്കറിയില്ല, മുഴുവനായിട്ട് എനിക്കറിയില്ല, കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഞാൻ കേട്ട കാര്യമാണ്. അതൊക്കെ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവാം അല്ലെ, ആവശ്യത്തിനാവാം, ബോയ് ഫ്രണ്ട്സ് ആവശ്യത്തിനുണ്ടാവാം. പക്ഷെ നമ്മുടെ ശരീരത്തിൽ കടിക്കുക, നമ്മുടെ ശരീരത്തിൽ തൊടേണ്ട അവകാശം നമ്മളെ കല്യാണം കഴിക്കാൻ പോകുന്ന ആണുങ്ങൾക്ക് ആണിനുള്ളതാണ് അല്ലെ. നമ്മളെ കല്യാണം കഴിക്കാൻ പോകുന്ന ആണിനുള്ളതാണ് നമ്മുടെ ശരീരം. അല്ലാതെ മറ്റുള്ളവർക്ക് തോണ്ടാനും മറ്റുള്ളവർക്ക് കടിക്കാനുമുള്ളതല്ല നമ്മുടെ ശരീരം. ഈ ഒരു കാര്യം നിങ്ങൾ ഈ മെസ്സേജ് പുറത്തു കൊടുക്കുന്നത് നെഗറ്റീവാണ്. കാരണം നിങ്ങളെ പോലുള്ള ടീനേജ് ആയ ഒരുപാട് പെൺകുട്ടികളും ആൺകുട്ടികളും ഈ വീഡിയോ കാണുന്നുണ്ട്. അപ്പൊ ഈ ഒരു പ്രോഗ്രാം കാണുമ്പോൾ അവർ ചിന്തിക്കും, ആ എന്താ ഇപ്പൊ ഒരാണും ഒരു പെണ്ണും തമ്മിൽ കടിച്ചാലും കയ്യിൽ പിടിച്ചാലും ദേഹത്ത് തൊട്ടാലും കെട്ടി പിടിച്ചാലും ഇപ്പൊ എന്താ പ്രശ്നം എന്ന് അവർ നമ്മളോട് ചോദിക്കും. അത് ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ കാണുമ്പോഴാണ് അവർക്കൊരു പ്രചോദനം വരിക. അപ്പൊ നമ്മള് മാതാപിതാക്കളാണ്, നമ്മൾ മാക്സിമം അവരോട് പറഞ്ഞു കൊടുക്കും, നോക്ക് ആണുങ്ങള് നമ്മുടെ ശരീരത്തിൽ തൊടാനുള്ള ഒരു ഫ്രീഡവും അങ്ങനത്തെ ഒരു ഫ്രീഡം ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പും നമുക്ക് വേണ്ട. നമ്മൾ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാം. കൈ നിങ്ങൾ വേണമെങ്കിൽ ജസ്റ്റ് കൊടുക്കാന്നല്ലാതെ നമ്മുടെ ശരീരത്തിൽ കയറി പിടിക്കുക, കടിക്കുക, ഇതൊന്നും നിങ്ങൾ നമ്മളൊരിക്കലും അനുവദിക്കാൻ പാടില്ല. പെണ്ണുങ്ങളത് അനുവദിക്കാൻ പാടില്ല. നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ ഉപ്പയും ഉമ്മയും അച്ഛനും അമ്മയൊക്കെ ഇതാണ്, എനിക്കൊക്കെ എൻ്റെ അച്ഛനും അമ്മയും അങ്ങനെ പറഞ്ഞു തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോ ഇപ്പൊ അവിടെ ഇത്രയും കണ്ടസ്റ്റൻസ് ഉണ്ട്. അവര് ആരെങ്കിലും ഇങ്ങനെ വെറുതെ അടുത്ത് പോവുക, കരയുക, കൈ പിടിക്കുക, ശരീരത്തിൽ കടിക്കുക, നടക്കുക, ഇതൊക്കെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? പിന്നെ ഒരാണും ഒരു പെണ്ണും തമ്മിൽ സംസാരിച്ചാൽ അത് ഇഷ്ടമാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അത് ഇഷ്ടമാകുമോ എന്നും ചോദിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഈ കാണിക്കുന്നത് ശരിയാണോ? നിങ്ങൾ ഈ കയ്യിൽ പിടിച്ചിട്ടും കാലിൽ പിടിച്ചിട്ടും ഞാൻ കണ്ടിട്ടുണ്ട് ആ ഗബ്രി പറയണവൻ ജാസ്മിനെ വെറുതെ പിടിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു. പിന്നെ ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് രണ്ടെണ്ണം ഞാൻ വെക്കുന്നുണ്ട്, ഞാൻ കണ്ടതാണ്, എൻ്റെ മുന്നിൽ കണ്ടതാണ്. ഇനി ആ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള ഫോട്ടോസ് ആണെങ്കിൽ ഇതല്ലേ നാളെ എല്ലാവരും പറയാം. പിന്നെ ബിഗ് ബോസ് വെറും 90 ഡേയ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ, 90 ദിവസം മാത്രം, അത്രയല്ലേ ഉണ്ടാവുള്ളൂ, അത്രേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെയും നമ്മൾ എല്ലാവരും ഫേസ് ടു ഫേസ് കാണേണ്ടതാണ്, നമ്മൾ ജീവിക്കേണ്ടതാണ് നമ്മുടെ നാട്ടിലെ. അപ്പൊ അത് ചിന്തിക്കുക.
നമ്മൾ എന്തിനാ അവിടെ വന്നിരിക്കുന്നത്? നല്ലൊരു ഗെയിമർ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. നമ്മൾ ഒരിക്കലും പിന്നെ ഇങ്ങനെയുള്ള ഇത് ചെയ്യാൻ പാടില്ല. എൻ്റെ അച്ഛനും അമ്മയും ഇത് കാണുന്നതാണെന്നുള്ളൊരു ചിന്ത ആർക്കാ വേണ്ടത്? അവിടെ കളിക്കുന്ന ആളുകൾക്കാണ് വേണ്ടത്. അപ്പൊ അതെല്ലാം മറന്ന് ജാസ്മിൻ ജാഫർ ഒരു എന്തോ ഒരു മാതിരിയുള്ള ഒരു ഗെയിമാണ് ഇപ്പൊ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും, ഞാനിപ്പോ ശ്രദ്ധിച്ചു, എല്ലാവരും ആ ജാസ്മിൻ ജാഫറിന്റെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ ജാസ്മിനെ ഇഷ്ടമില്ലാത്തവരുണ്ടോ, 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 വെറുപ്പാണ്, നേരത്തെ ഇഷ്ടമായിരുന്നു എനിക്ക്, ഞങ്ങൾക്കിപ്പോ ഇഷ്ടമല്ല, എന്തൊക്കെയാ അവള് കാണിച്ചു കൂട്ടുന്നത് അവിടെ, കിട്ടുന്ന നിലവിളിക്കുക, എന്ത് എന്ത് ആര് അങ്ങനെയൊക്കെ സംസാരിക്കണത് എന്താണ് എനിക്ക് മനസ്സിലായില്ല. അതൊക്കെ ഒരു ഗെയിമിന്റെ ഒരു ഇതാണെങ്കിൽ നിങ്ങൾ മാത്രം അവിടെ പേരെടുത്ത് പറയുന്നുള്ളൂ. കാരണം ഗെയിം വിജയിക്കാനുള്ള തന്ത്രമായിരിക്കാം, പക്ഷെ അത് ഓവറായില്ലേ എന്നൊരു സംശയം. നാളെ നമ്മൾക്കും പിന്നെ പുറത്തിറങ്ങി നടക്കണ്ടല്ലേ, നമ്മുടെ മാതാപിതാക്കൾക്കും പുറത്തിറങ്ങി നടക്കേണ്ടതല്ലേ, അതാണ്. അപ്പൊ ഞാൻ ഇതുവരെ ആരെയും ഇപ്പൊ ഈ ഒരു മാസത്തിൽ ഞാൻ ആരെയും കുറ്റപ്പെടുത്തി സംസാരിക്കാൻ വന്നതല്ല. പക്ഷെ ആ കുട്ടി ചെയ്തത് ശരിയല്ല എന്ന് പറയാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആരെയും അധിക്ഷേപിക്കാനോ ആക്ഷേപിക്കാനോ വന്നതല്ല. കാരണം ഒരു പെണ്ണെന്ന് പറയുമ്പോൾ ആ പെണ്ണിന്റെ ശരീരം തൊടണമെങ്കിൽ ആ പെണ്ണിനെ കല്യാണം കഴിക്കുന്ന ആളായിരിക്കണം ആ പെണ്ണിന്റെ ശരീരത്തിന്റെ അവകാശി എന്ന് പറയുന്നത്. അല്ലാതെ ഇത്രയും ലോക ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഇവിടെ ശരീരത്തിൽ കടിക്കുക, ഇങ്ങനെ കെട്ടിപ്പിടിക്കുക, ഉമ്മ വെക്കുക, അതൊക്കെ ശരിയാണോ? എനിക്കറിയാഞ്ഞിട്ട് ഞാൻ ചോദിച്ചതാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ റിയാക്ട് ചെയ്തത് തന്നെ. കാരണം ഒന്നാമത് നിങ്ങൾ ഇപ്പോഴത്തെ ഒരു മാസത്തിനെങ്കിലും ബഹുമാനിക്കണ്ടേ? അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ അല്ലെ, ഉപ്പ ഉമ്മ, എൻ്റെ ഉപ്പ ജീവനാണ്, എൻ്റെ ഉപ്പാക്ക് ഒരുപാട് ബ്ലോക്കുകളുണ്ട്, അപ്പൊ അയ്യോ ഭയങ്കര ഇതാണ്, അങ്ങനെയൊക്കെ വിഷമിച്ചിരിക്കുന്ന ആള് ഒരു നേരമെങ്കിലും ഉപ്പാനെ കുറിച്ച് അവിടെ സംസാരിച്ചിട്ടുണ്ടോ? അതൊക്കെ നിങ്ങൾ ചിന്തിച്ച് നോക്കണം. അത്രയും നല്ല വൃത്തിയും വെടുപ്പുമുള്ള കുട്ടിയാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് മുന്നക്ക പറഞ്ഞിരിക്കുന്നത്, മുന്നക്ക എന്നല്ലേ പേര്, തെറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു റിലേഷൻഷിപ്പ് പോയത് വളരെ വളരെ നന്നായി എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇത്രയും തന്റേടിയും അഹങ്കാരിയും ഒക്കെ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ശരിക്കും പറഞ്ഞാൽ ജാസ്മിന്റെ ഇപ്പോഴത്തെ ഈ ഒരു പോക്ക്. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് കുറയ്ക്കുക. കാരണം ഞാനൊക്കെ എല്ലാവരെയും ഉപദേശിക്കാനൊന്നും ഞാൻ ആരുമല്ല. എന്നാലും എനിക്ക് കണ്ടൊരു കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഒരുപാട് ഓവറായിട്ട് തൊള്ളയിടുക, ഒരുപാടായിട്ട് ആണുങ്ങൾക്ക് മീതെ സംസാരിക്കുക, അങ്ങനെയൊക്കെ ഒരു നെഗറ്റീവായിട്ടുള്ള പോയിന്റ്സ് ഞാൻ കണ്ടു. അപ്പോൾ എൻ്റെ എന്താ പറയുക, ചെറിയ ഒരു ബുദ്ധിയിൽ തോന്നിയതായിരിക്കും ഇതൊക്കെ. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.